തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയത്തിന്റെ പരിധിയിൽ നാലിടങ്ങളിലായി വൻ തീപിടുത്തം. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഭൂമിയിലടക്കം ഏക്കറുകളോളം സ്ഥലത്തെ കൃഷിയും സസ്യങ്ങളും കത്തിനശിച്ചു. വേനൽ കനക്കുന്നതിനിടെയുണ്ടായ തീപിടുത്തം നാട്ടുകാരെയും അധികൃതരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്.
തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയത്തിന്റെ പരിധിയിൽ നാലിടങ്ങളിലായാണ് തീപിടുത്തമുണ്ടായത്. നാടുകാണിയിലെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഭൂമിയിലാണ് രാവിലെ 10 മണിയോടെ ആദ്യം തീപിടുത്തമുണ്ടായത്. കറുപ്പ കൃഷിയിടത്തിന് സമീപം തുടങ്ങിയ തീ ഒരേക്കറോളം സ്ഥലത്തേക്ക് വ്യാപിച്ചു. പിന്നാലെ 11 മണിയോടെ ചെനയന്നൂരിലെ തളിപ്പറമ്പ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് സമീപമുണ്ടായ തീപിടുത്തത്തിൽ 10 ഏക്കറോളം സ്ഥലമാണ് കത്തിനശിച്ചത്. ചപ്പാരപ്പടവ് പറക്കാടും സമാനമായ രീതിയിൽ അഗ്നിബാധയുണ്ടായി. പരിയാരം മുടിക്കാനത്ത് കുന്നിൻ മുകളിലുണ്ടായ തീയണയ്ക്കാൻ അഗ്നിരക്ഷാസേനയ്ക്ക് ഏറെ പ്രയാസപ്പെടേണ്ടി വന്നു. സീനിയർ ഫയർ ഓഫീസർ കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം മണിക്കൂറുകളോളം പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സേനാംഗങ്ങളായ MG Vinod Kumar, P Girish, KV Anoop, P Vipin, Vaishakh, A Anoop, Rajendrakumar എന്നിവരും തീയണച്ച സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. News bureau, Taliparamba.